അതിലെ തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്ന് ഒരു വളരെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വികസനത്തിന്റെ അവസാനഘട്ട കുതിപ്പുകൾ എൽ ഡി എഫ് സർക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അവിടെ കുറച്ച് അംഗൻവാടികൾ പണിഞ്ഞു. പക്ഷെ എന്താണ്, കൃത്യമായിട്ടുള്ള പഠിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. കുട്ടികളെല്ലാം അതിനകത്ത് എന്താണ്, ബാത്റൂമിൽ പോയി ടോയ്ലറ്റ് ക്ലോസറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ എല്ലാവരും കൂടെ ക്ലോസറ്റിന് ചുറ്റും ഇരുന്നാണോ പഠിക്കേണ്ടത്?
ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തദ്ദേശം, നിയമസഭ ഇതിനൊക്കെ മുമ്പ് ഓൾമോസ്റ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എന്നുവെച്ചാൽ അവരവർ ഭരിക്കുന്ന സ്ഥലങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ഈ ഉദ്ഘാടനങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ദിവസം മൂന്ന് അംഗനവാടികളാണ് കാട്ടാക്കടയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പക്ഷെ മൂന്നിന്റെ അവസ്ഥ നമ്മൾ പോയി നോക്കുമ്പോൾ ആഹ് ഈ പണിതതിന്റെ മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു അതിന്റെ അകത്ത് തന്നെ, സ്ലാവുകളൊന്നും വാർത്തിട്ടില്ല, ആകെ അവശേഷിക്കുന്നത്
ഏതാണ് നമ്മളെ മറ്റേ ബീഹാറിൽ ഇപ്പോൾ ഈ ഇടയ്ക്ക് മാതൃഭൂമി ന്യൂസിലൊരു സാധനം കാണിച്ചിരുന്നു, ഓർമ്മയുണ്ടോ?
ഉം.
മോട്ടോർ സൈക്കിൾ ഡയറീസ്, റിപ്പോർട്ടറുടെ പേര് ഓർക്കുന്നില്ല.
ഉം ഉം.
പുള്ളിക്കാരൻ മറ്റേ അവിടെ ഒരു അംഗൻവാടി കയറി അകത്ത് പശുവിനെ കെട്ടിയേക്കുന്നു. അപ്പൊ അത്രയ്ക്ക് സമാനമായ സാഹചര്യമാണ്.
പശുവിനെ മാത്രം കെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആകെ അവശ- അവശേഷിക്കുന്നത് പറയുന്നത് ഒരു വാഷ്റൂമും ഒരു ക്ലോസറ്റും ഉണ്ട്. ആ ക്ലോസറ്റിന്റെ അകത്തു നിന്നുള്ള മാലിന്യം പോകാനുള്ള പൈപ്പ് പോലും നിലവിലിട്ടിട്ടില്ല എന്നുള്ളതാണ്.
മറ്റേ ഉദ്ഘാടനത്തിന് വിദ്യാഭ്യാസ മന്ത്രി, ഇപ്പം വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി നമ്മൾ പറയണ്ട, ഇപ്പൊ ശിവൻകുട്ടി ഡിഫൻസിലാണ്.
പക്ഷെ
അപ്പം അല്ലെങ്കിൽ സി എം പറയുമായിരിക്കും കേരളത്തിന് എന്ത് മാറ്റമാണ് അല്ലേ?
അല്ല, എന്നാലും അവിടുത്തെ ഒരു എനിക്ക് തമാശയായിട്ട് തോന്നിയത് ഈ മൂന്നെണ്ണം ഉദ്ഘാടനം ചെയ്തു, പതിമൂന്ന് ലക്ഷം രൂപയാണ് അവിടുത്തെ ചെലവെന്ന് പറയുന്നത്. ഒ- ഒരു ഒരു ക്ലോസറ്റ് വെക്കുന്നതിന് എവിടെയാണ് ഇത്രയധികം ചെലവ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഏത് ക്ലോസറ്റ് വെക്കാനാ? സ്വർണത്തിലാണോ വെച്ചേക്കുന്നത്? അല്ല, എനിക്ക് സംശയം.
അങ്ങനെ ചിന്തിക്കേണ്ടി വരും. എന്നുവെച്ചാൽ പകുതി തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മറ്റ് ആ, മറ്റെന്തോ ഒരു പദ്ധതിയിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപയാണ് ഓരോ അംഗനവാടിക്ക് വെച്ച് അവിടെ ചെലവാക്കിയിട്ടുള്ളത്.
അത് അംഗനവാടിയുടെ പദ്ധതി എന്ന് പറയുമ്പോൾ അംഗനവാടിക്ക് മൊത്തത്തിലാണോ അതോ ഈ ടോയ്ലറ്റ് നിർമ്മിക്കാനാണോ പതിമൂന്ന് ലക്ഷം രൂപ?
അല്ല, ഒരു അംഗനവാടിക്കാണ് പതിമൂന്ന് ലക്ഷം രൂപ പദ്ധതി പ്രകാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ആ അപ്പോ അപ്പൊ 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 മറ്റേ ആ ക്ലോസറ്റിന് അത്രയും പൈസ ആയി കാണില്ല.
പക്ഷെ ഇവര് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു ഉദ്ഘാടനം അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഒരു പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കെവിൻ ഒന്ന് കാണണം. ഞങ്ങളുടെ പദ്ധതി പ്രകാരം, ഞങ്ങളുടെ പഞ്ചായത്തിന്റെ വളർച്ച പ്രകാരം ഞങ്ങളിതാ മൂന്ന് അംഗനവാടികൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഘോരം ഘോരം പ്രസംഗിച്ചതിന് ശേഷം പെയിന്റ് അകത്തൊന്നും പെയിന്റ് ഒന്നുമില്ല, കാരണം ഫുള്ള് സ്ലാവാണ്, അതിന്റെ അകത്ത് നിറയെ മണ്ണാണ് ഇട്ടിരിക്കുന്നത്.
പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ടോ?
ആ മണ്ണ് പോലും നീക്കം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവസ്ഥ.
അതായത് ഈ അവര് വിചാരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? അതായത് ഈ കുട്ടികളൊക്കെ അല്ലേ, അപ്പൊ അവര് ഈ പിള്ളേര് വന്നിട്ട് ഈ മണ്ണ് വാരി കളിച്ചോളും. ഏത് ഇത്തരത്തിൽ മറ്റേ ബാലപാഠത്തിന്റെ ഒന്നും ആവശ്യമില്ല. ബാക്കി ടോയ്ലറ്റിൽ പോകാൻ എന്ത് ഈ പൈപ്പ് കണക്ട് ചെയ്തില്ലെങ്കിൽ?
നമ്മുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കെവിൻ പറഞ്ഞ പോലെ ബീഹാറിൽ നമ്മളിത് കണ്ടപ്പോൾ അയ്യോ ബീഹാറിൽ ഇതൊരു അവസ്ഥ കണ്ടു, ഇനി കേരളത്തിൽ എന്തൊരു പുരോഗമനമാണ്, ഈ ന്യൂയോർക്കിനെക്കാട്ടിലും മികച്ച റോഡുകളൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ ആ, ബീഹാറിനെക്കാട്ടിലും മികച്ച ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമുകളും വിദ്യാഭ്യാസത്തിന്റെ തന്നെ.
ഉം അത് പറഞ്ഞതിനെ പിറ്റേന്നാ പോളിങ് തന്നെ. അതെ, അല്ല അല്ല അത് ആതിര പറഞ്ഞ കൃത്യമാണ്. അതായത് വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം ഇന്നലെ നമ്മൾ ശിവൻകുട്ടി സഖാവിനെ പറ്റി അല്ലെങ്കിൽ മിനിസ്റ്റർ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ പറ്റി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലൊക്കെ വിമർശിച്ചെങ്കിലും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ശിവൻകുട്ടി തന്നെ അല്ലാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ, അറിഞ്ഞും പറയല്ലോ, പക്ഷെ അല്ല അത് അറിഞ്ഞുകൊണ്ടാണ്. ഇതിനു മുൻപുള്ള അബ്ദുറബ്ബ് അറിയാലോ, അബ്ദുറബ്ബിന്റെ കാര്യത്തിൽ പഠിച്ചിട്ടുണ്ടോ?
ക- അല്ല, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ അത് അബ്ദുറബ്ബിന്റെ കാലത്ത് ഇപ്പോൾ കഞ്ഞിപ്പുരയുടെ വരാന്തയിൽ നിൽക്കുന്നവർ ജയിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഒരുപാട് മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ശിവൻകുട്ടി സഖാവ് കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷെ ഞാനപ്പോ ചെറിയ ഏജ് ആയിരുന്നു.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഈ ചിപ്പിനെന്തോ കംപ്ലൈന്റ് പറ്റുന്നതാണ്, അത് മറവിയാണോ?
ഈ ഇടയ്ക്ക് ഒരു സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഇടയിൽ പറഞ്ഞാണ് റിസോർട്ടുകളാണോ എന്ന് സംശയിച്ചു പോവും ചെന്ന് കയറുന്ന സമയത്ത്.
അതെ,
പക്ഷെ
അല്ല അത്തരം ഈ കിഫ്ബിയുടെ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ സ്കൂളുകൾക്ക് പക്ഷെ പഠിക്കാൻ പിള്ളേരില്ലെന്നേ.
ഈ കിഫ്ബിയുടെ ഫണ്ടുകളൊന്നും വേണ്ട, ഈ പതിമൂന്ന് ലക്ഷം രൂപ മുടക്കിയതിനകത്ത് ഒരു അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു മണ്ണൊക്കെ ആ സ്ലാവൊക്കെ മാറ്റിയിട്ട് ആ ആ ഒരു ടോയ്ലറ്റിന് ഒരു പൈപ്പെങ്കിലും വെച്ച് കൊടുക്കാൻ ഈ അഞ്ചു ലക്ഷം രൂപ പോലും വേണ്ടല്ലോ.
ഏതാ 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 മണ്ഡലം ഏതാ?
കാട്ടാക്കട, തിരുവനന്തപുരം കാട്ടാക്കട, അവിടെ എൽ ഡി എഫ് ഭരണമാണല്ലോ.
അതെ, I B സതീഷാണ് എം എൽ എ. അറിയുന്നുണ്ടോ എന്തോ ഈ പ്രാവശ്യം മത്സരിക്കുന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ അദ്ദേഹം അറിഞ്ഞ അല്ല അദ്ദേഹത്തെ പോലുള്ള അദ്ദേഹമൊക്കെ അറിഞ്ഞ കൃത്യമായിട്ടുള്ളത് ഇടപെടും. ഈ പ്രാദേശികമായി വരുന്ന വാർത്തകളാണ്, ഇത്തരത്തിൽ വരുന്ന വാർത്തകളാണ്. നോക്കൂ, അതേപോലെ തന്നെ അറിഞ്ഞില്ലേ തിരുവനന്തപുരത്ത് ലൈറ്റ് മെട്രോ വരികയാണ്. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അതിന്റെ ഒരു അനിമേഷൻ വീഡിയോ ഒക്കെ സി എമ്മിന്റെ ഓഫീസ് അല്ലെങ്കിൽ ഇത്തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. തിരുവനന്തപുരത്തുകാർക്ക് യാത്ര സുഗമമാക്കാൻ ഇനി ലൈറ്റ് മെട്രോ കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെ. അപ്പൊ അതിന്റെ പിതൃത്വത്തെ പറ്റിയുള്ള ചർച്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നടക്കുന്നത്. അത് ഏതാണ് നമ്മുടെ പഴയ ഒരു മരണപ്പെട്ടു പോയ യു ഡി എഫിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ പദ്ധതിയായിരുന്നു, അദ്ദേഹം വന്ന പദ്ധതിയാണ്.
ഉം.
പക്ഷെ അദ്ദേഹം കല്ലിടാൻ മറന്നുപോയി. കല്ലിടാത്തത് കൊണ്ട് തന്നെ അത് എൽ ഡി എഫിന്റെ പദ്ധതിയാക്കി മാറ്റാൻ. അപ്പം ഇന്നലെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത പോലെ എൽ ഡി എഫിന്റെ പദ്ധതികളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു? കെ ഫോൺ, കെ സ്മാർട്ട്, അതേപോലെ കുറെ എന്താണല്ലോ പിന്നെ എന്താ കെ നെറ്റോ, കെ സ്റ്റോർ, അങ്ങനെ കുറെ കേകൾ ഉണ്ടായിരുന്നു. കെ റെയിൽ, കെ റെയിലിന്റെ കല്ലുകളെല്ലാം തന്നെ പിഴുതു മാറ്റുന്ന അവസ്ഥയുണ്ടായി.
കേരളയിൽ
പക്ഷെ അതെല്ലാം തന്നെ കേരളത്തിന് അനിവാര്യമാണ്. കെ റെയിൽ
ശരിക്കും ഈ കുറച്ച് വിവാദപരമായിട്ടില്ല ഇപ്പൊ കേരളയിലെ സംബന്ധിച്ച് ഈ പദ്ധതികളൊക്കെ വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ സർക്കാർ വീണ്ടും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ഒരു ഗ്യാപ്പിന് ശേഷം ഈ ഒരു
അല്ല കെ റെയിലൊക്കെ കേരളത്തിന് അത്യാവശ്യമാണെന്നേ.
അല്ല അത്യാവശ്യത്തിനപ്പുറത്തേക്കും ഇത് അത്യാവശ്യമാണ്, പക്ഷെ അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന
കേരള നമ്മുടെ എം വി ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ കുറച്ച് സാധനവുമായി കേരളയിൽ കയറിയാൽ ആ എറണാകുളം തിരുവനന്തപുരത്ത് നിന്ന് നാല് മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് പോയി ആ സാധനം വിട്ടിട്ട് അതേ കേരളയിൽ കയറി തിരിച്ചിറക്കാം. അപ്പോൾ അങ്ങനെയുള്ള അത്തരം അല്ല യാത്ര സുഗമമാക്കണം കേരളയിലൊക്കെ. ഇപ്പം കേരളത്തിന്റെ പാരിസ്ഥിതിക സ്ഥിതി അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ഉയർത്തിക്കാട്ടുന്ന കാര്യങ്ങൾ.
അതെ
പലർക്കും വീട് നഷ്ടപ്പെടും. അത് അല്ലെങ്കിൽ എല്ലാ
ആ വീട് നഷ്ടപ്പെടുന്നതിന്റെ ഒക്കെ കൃത്യമായിട്ടുള്ള ഒരു ഒരു പ്രോസസ് ഉണ്ടല്ലോ.
അല്ല ഇപ്പൊ എപ്പോ എല്ലാ കാലത്തും ഒരു ജനകീയ പദ്ധതികൾ വരുമ്പോഴത്തേനും ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ, അതിപ്പോ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും അതിനെതിരെ കൃത്യമായി ഇപ്പം ആലോചിച്ച് നോക്കൂ. ഈ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് വന്നപ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫ് ഭയങ്കര എതിർപ്പല്ലേ എതിർത്തത്.
ഉം.
അത് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണെന്ന് പറയുന്നു. കെ കരുണാകരന്റെ കാലം തൊട്ടേ നമ്മൾ ആശയങ്ങൾ തുടങ്ങിയെന്ന് പറയുന്നു. അതിന്റെ നേതൃത്വത്തെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നു.
ഒരു തുറമുഖമൊക്കെ തുറക്കാൻ ഒരു സർക്കാർ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അത് കുറേ വർഷങ്ങളായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ടങ്ങളും കരാറുകളും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതൊക്കെ തുറക്കാൻ പറ്റുള്ളൂ എന്നാണ് സത്യാവസ്ഥ.
അതെ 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 അത് അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ ഈ അംഗൻവാടി പോലെ തന്നെയാണ് ഇപ്പൊ ലൈറ്റിന്.
ലൈറ്റിന് ഇരുപത്തിനാല് ലക്ഷം.
അതെ, ലൈറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപ.
ഞാനതപ്പോ ആലോചിച്ചത് ഒരു ഇത്രയധികം ചെലവ് എങ്ങനെ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പൊ
ഒരു പബ്ലിക് ഒരു ലൈറ്റിന് ഇരുപത്തിനാല് ലക്ഷം, ഒരു ക്ലോസറ്റിനും പതിമൂന്ന് ലക്ഷം, ഇതൊക്കെ ഏത് ഫണ്ട് അല്ലെങ്കിൽ ഏത് രീതിയിലാണ്?
ഇതൊക്കെ ഏത് യൂണിവേഴ്സ്? അല്ല, ഇപ്പൊ നോക്കൂ, തിരുവനന്തപുരത്ത് ഇപ്പം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന സാഹചര്യമാണ്. അപ്പോ എന്താണ് എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും വീണ്ടും എൽ ഡി എഫിനെ വരും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോ ഒരു കോൺഗ്രസ് ശബരിനാഥനെ ഇറക്കിയെങ്കിലും പ്രതിപക്ഷമായി മാറാനോ അതെന്തോ ആവട്ടെ, അത് ത്രികോണ മത്സരം ഇനിയിപ്പോ ശക്തമായ രാഷ്ട്രീയ ചൂടിലേക്ക് കേരളം കടക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ ലൈറ്റ് മെട്രോ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം രോഹിത് നമ്മൾ സംസാരിച്ച പോലെ ലൈറ്റ് മെട്രോ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് തദ്ദേശം മുന്നിൽ കണ്ടുകൊണ്ടാണ്. തിരുവനന്തപുരം പിടിക്കണം, അപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരം പിടിക്കണം. അപ്പോൾ അതിന്റെ ചൂട് പിടിച്ച് ഈ ചർച്ച ഇതേപോലെ നിർത്തി കഴിഞ്ഞാൽ തദ്ദേശം കഴിഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലൈറ്റ് മെട്രോ നമുക്ക് ഉയർത്തി കാട്ടാൻ കഴിയും. അതിനിപ്പം സമയമെടുക്കും. ഇന്നലെ അബിൻ വർക്കിയുടെ ഒരു പോസ്റ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡി പി ആർ ഒക്കെ ഉണ്ടാക്കി അതിനെ പറ്റി സ്ട്രക്ചറൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ അതിനുവേണ്ടി
ഉം. അല്ല, അതൊരു പ്രതിപക്ഷത്തിന്റെ ആവശ്യം തന്നെയാണ്. ഇത്ര വലിയൊരു പദ്ധതി ഭരണപക്ഷം എടുത്തു കാണിക്കുമ്പോൾ അതിന്റെ ന്യൂനതകളെ പറ്റി പറയുന്നത് ഇങ്ങനെ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്.
അല്ല, നമ്മുടെ കാട്ടാക്കടയിൽ ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നുണ്ടോ?
അല്ല, കുട്ടികളുണ്ടോന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഒരു കുട്ടികൾ എനിക്ക് തോന്നുന്നത് പുതിയൊരു കെട്ടിടമാണ്. പഴയ കെട്ടിടം ഓൾറെഡി ഉണ്ട്. പുതിയതായിട്ട് മൂന്ന് അങ്കണവാടികൾ അവർ ഉദ്ഘാടനം ചെയ്തതാണ്. ഇപ്പൊ പഴയ കെട്ടിടത്തിന്റെ ശോചനാവസ്ഥയിൽ നിന്നും മാറ്റപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പദ്ധതി ഉണ്ടായിരുന്നു ഇടയ്ക്ക്, ഈ പഴയ കെട്ടിടങ്ങളൊക്കെ മാറ്റി.
അത് ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ഇതേപോലെ നെയ്യാറ്റിൻകരയിൽ ഇത്തരത്തിലൊരു ഗവൺമെന്റ് ആശുപത്രി എന്തോ തുറന്നിട്ട് അതിന് മതിയായ സജ്ജീകരണങ്ങളില്ല. വലിയ രീതിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അത് ഉദ്ഘാടനം ചെയ്തു, പക്ഷെ അതിനകത്ത് മതിയായ സജ്ജീകരണങ്ങളില്ല എന്നുള്ള വാർത്തകൾ.
ശരിക്കും നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഈ എടുത്തു കാണിക്കാൻ വേണ്ടിട്ട്
അല്ല, ഈ ഇലക്ഷൻ അടുക്ക അല്ല എല്ലാ സർക്കാരുകളും ഇലക്ഷൻ അടുക്കുമ്പോഴത്തേന് ഇതിന്റെ എല്ലാം ഒരു സ്കെൽറ്റൺ അങ്ങ് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ജനങ്ങളിലേക്ക് ഇതാ നമ്മൾ കൊണ്ടുവന്നു.
സ്മാരകമാക്കി മാറ്റപ്പെടുക എന്നുള്ളതാണ് സത്യാവസ്ഥ.
അങ്ങനെ കുറെ സ്മാരകങ്ങൾ കേരളത്തിലുണ്ട്.
എത്ര എത്ര സ്മാരകങ്ങൾ കിടപ്പുണ്ട്, എത്ര പദ്ധതികൾ കിടപ്പുണ്ട് ഓരോ സ്ഥലങ്ങളിലും. ഇപ്പൊ കെവിൻ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്ത് നോക്കി പോയി നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാവും.
അതെ അതെ, ഈ കോട്ടയം ജില്ലയിൽ വലിയൊരു സ്മാരകമുണ്ട്, അറിയാമോ? ഇത് ആകാശപാത.
എന്തായിരുന്നു അത്?
അതിപ്പോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് കഴിഞ്ഞ ദിവസം നമ്മുടെ രോഹിത്ജി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഉടനെ തിരിച്ച് ഭരണത്തിൽ വരികയാണെങ്കിൽ ആദ്യം നടത്താൻ പോകുന്നത് ആകാശപാത.
ആകാശപാതയായിരുന്നു.
അതിന്റെ കമ്പികളൊക്കെ ഇറങ്ങി ഇളകി തുരുമ്പെടുത്ത് അത് അതൊരു സ്മാരകമാണ്. അതേപോലെ കേരളത്തിൽ തുടങ്ങി വെച്ചിട്ട് അവസാനിക്കാത്തതായ ചരിത്ര സ്മാരകങ്ങൾക്ക്, ചരിത്ര വികസനങ്ങൾക്ക് നമ്മുടെ ചർച്ച അങ്ങ് സമർപ്പിക്കുകയാണ്.